മറ്റൊന്നുമല്ല, University L G എസിൻ്റെ എക്സാം ഇന്ന് കഴിഞ്ഞ് അതുമായി ബന്ധപ്പെടുത്തി ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ പ്രധാനമായിട്ടും കട്ട് ഓഫും വേക്കൻസിയും എന്നീ കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും പറഞ്ഞത്. ഏതായാലും ഇപ്പോൾ നിലവിൽ നമ്മൾ Air-ലാണ്. കാര്യം മറ്റൊന്നുമല്ല, നമ്മൾ പറഞ്ഞ കാര്യങ്ങളോട് ഭൂരിഭാഗം ആൾക്കാർക്കും യാതൊരു രീതിയിലുള്ള യോജിപ്പുമില്ല. വീഡിയോയിൽ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ പറയാം. മറ്റൊന്നുമല്ല, തൊണ്ണൂറ് പ്ലസ് ഒക്കെ കൂടുതൽ ആൾക്കാരും അത്യാവശ്യം നിലവാരമുള്ള ആൾക്കാരൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ തൊണ്ണൂറ് മാർക്ക് കിട്ടി എന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, പരീക്ഷ ഹോളിൽ ഇരുന്ന് ചെയ്യുമ്പോൾ നമുക്ക് നല്ല മനസ്സംതൃപ്തി കാണും, നമ്മൾ എഴുതിയാൽ ശരി എന്നുള്ള ചിന്താഗതിയിലായിരിക്കും എഴുതുന്നത്. പക്ഷേ പിന്നീട് വീട്ടിൽ വരുമ്പോഴേക്കും നെഗറ്റീവ് നല്ല രീതിയിലുണ്ടാകും, അത് തീർച്ചയാണ്. ഈ എക്സാം പൊതുവേ ഒരു എളുപ്പമുള്ള എക്സാമായിട്ടാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ നെഗറ്റീവ് മാർക്ക് കൂടും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇതെല്ലാം കണക്ക് കണക്കിലാക്കി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. നമുക്കൊരു എൺപതുമായി ബന്ധപ്പെടുത്തി ഒരു കട്ട് ഓഫ് പറയാം. അതായത് എൺപതിൽ നിന്ന് അഞ്ച് മാർക്ക് കുറഞ്ഞ് എഴുപത്തഞ്ച്, അല്ലെങ്കിൽ അഞ്ച് മാർക്ക് കൂടി എൺപത്തഞ്ച്. അതായത് ഏകദേശം ഒരു നല്ലൊരു മാർക്ക് എന്ന് പറയുന്നത് എൺപതുമായി ബന്ധപ്പെടുത്തിയ മാർക്കൊക്കെ നല്ല മാർക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻറ്റൊക്കെ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും, ആ നീയാണോ തീരുമാനിക്കുന്നത്. നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്നവർക്കറിയാം, നമ്മളെപ്പോഴും പറയുമ്പോൾ കട്ട് ഓഫുമായി ബന്ധപ്പെടുത്തി കാര്യങ്ങൾ പറയും, കുറച്ച് കൂട്ടിയേ പറയത്തുള്ളൂ. അത് മറ്റൊന്നും കൊണ്ടല്ല, വരുന്ന പരീക്ഷകളിൽ കുറച്ചുകൂടെ നല്ല രീതിയിൽ പഠിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പറയുന്നത്. നിങ്ങൾ ഇപ്പോൾ ഈ കഴിഞ്ഞ എക്സാമിന് നിങ്ങൾക്ക് എഴുപത് മാർക്ക് കിട്ടി, അല്ലെങ്കിൽ എഴുപത്തഞ്ച് മാർക്ക് കിട്ടി. ഞാൻ പറയുവാണ് ആ മാർക്ക് വളരെ നല്ല മാർക്കാണ്, അത് ഉറപ്പായിട്ടും ജോലി കിട്ടും എന്ന് ഞാൻ ഇങ്ങനെ ഇരുന്ന് പറയുകയാണെങ്കിൽ അത് വിശ്വസിക്കുന്ന ആൾക്കാർ കുറച്ചധികം കാണും, അല്ലെങ്കിൽ അത് പ്രതീക്ഷിച്ചിരിക്കുന്ന കുറച്ച് ആളുകൾ കാണും. ആ എനിക്ക് എഴുപത് മാർക്കുണ്ട്, എഴുപത്തഞ്ച് മാർക്കുണ്ട്, ഈ രീതിയിലൊക്കെ ഞാൻ പഠിച്ചാൽ മതി, ഈ രീതിയിലൊക്കെ പഠിച്ചാൽ മതി, എന്തിന് വരാൻ പോകുന്ന എൽ ജി എസിനും എൽ ഡി സിക്കും ഒക്കെ ഞാൻ ഈ രീതിയിൽ പഠിച്ചാൽ മതി എന്നൊരു ചിന്താഗതി നിങ്ങളുടെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ തീർന്നു. നൂറ് ശതമാനം ഉറപ്പാണ്, അങ്ങനെ ഒരു ചിന്താഗതി വന്നു കഴിഞ്ഞാൽ നമുക്കത് പണി കിട്ടും. ഇങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ മേടിച്ച് എഴുപത് മാർക്കോ എഴുപത്തഞ്ച് മാർക്കോ അത്ര കാര്യമാക്കി എടുക്കരുത്. പി സിയുടെ കാര്യത്തിൽ ഒരു ഗ്യാരണ്ടി പറയണമെങ്കിൽ നമ്മുടെ നമ്മുടെ റാങ്ക് ലിസ്റ്റ് വന്ന് വേക്കൻസിക്കുള്ളിലാണ് നമ്മുടെ റാങ്ക്, അതായത് എൺപത് എൺപത് വേക്കൻസി അല്ലെങ്കിൽ നൂറ് വേക്കൻസി ഉണ്ട്, നമ്മുടെ റാങ്ക് ഒരു അൻപതാണെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം. അല്ലാതെ നമുക്ക് ഒരു രീതിയിൽ ഉറപ്പിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എഴുപത് എഴുപത്തഞ്ച് മാർക്ക് മേടിച്ചവർ ചിന്തിക്കുക, എനിക്കിത് ഈ പരീക്ഷയ്ക്ക് ഇത്ര മേടിക്കാൻ പറ്റിയെങ്കിൽ ഇനി വരാൻ പോകുന്ന എൽ ജി എസിനും എൽ ഡി സിക്കും ഞാൻ ഇതിൽ കൂടുതൽ മാർക്ക് മേടിക്കും എന്ന ചിന്താഗതിയിൽ പഠിക്കാനിരിക്കണം. അതിനുവേണ്ടിയാണ് ഇങ്ങനെ പറയുന്നത്. പക്ഷേ അത് നേരെ തിരിച്ച് നിങ്ങൾ അതൊന്നും മനസ്സിലാക്കാതെ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയുന്നുണ്ട്. അതുമല്ല, കുറച്ച് പേർക്ക് ഇപ്പം തന്നെ മനസ്സിലൊരു ഇത് വന്നിട്ടുണ്ട്, ആ എനിക്ക് ഇതിനൊരു എഴുപത് മാർക്കുണ്ട്, എഴുപത്തഞ്ച് മാർക്കുണ്ട്, എനിക്ക് ജോലി കിട്ടും, അതുകൊണ്ട് ഇങ്ങനെ പഠിച്ചാൽ മതി. അത് നിങ്ങളുടെ മനസ്സിൽ വരുത്തുന്ന ഒരു തെറ്റായ ഒരു കാര്യമാണ്. നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാം, അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വരാൻ പോകുന്ന എൽ ജി എസും അതുപോലെ എൽ ഡി സിയും സി പി ഒയും വുമൺ സി പി ഒ എല്ലാം കൈ നഷ്ടമാകും. ഇതൊന്നും ഒരു മാർക്കല്ല, എനിക്കിതിൽ ഇത് സേഫ് അല്ല എന്നുള്ള ചിന്താഗതിയിൽ മുന്നോട്ട് പോകണം. അതിനുവേണ്ടി തന്നെയാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പം ഏതായാലും നമ്മൾ ആ വീഡിയോ ഇട്ട് അതിൽ നല്ല രീതിയിലുള്ള, എന്നാലും എൻ്റെ മനസ്സ് ഇപ്പോഴും പറയുന്നു ഒരു എഴുപത്തഞ്ച് മാർക്കൊക്കെ ആയിരിക്കാം കട്ട് ഓഫ് വരാൻ ചാൻസ് കൂടുതലും. അപ്പോൾ അതുകൊണ്ട് അതിൽ താഴെയുള്ളവർ വിഷമിക്കേണ്ട, അത്രയും നിങ്ങൾക്ക് നേടാൻ സാധിച്ചു. അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുക. ഏതായാലും ആറ് മാസത്തിനുള്ളിൽ നമുക്ക് വരാൻ പോകുന്നത് എക്സാമുകളുടെ ചാകരയാണ്. മൂന്ന് വർഷ കാലാവധിയുള്ള റാങ്ക് ലിസ്റ്റുകളാണ് വരാൻ പോകുന്നത്. ഇതൊരു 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 ട്രയലായിട്ട് എടുത്തിട്ട് നിങ്ങൾ പഠിക്കുക. അപ്പോൾ ഒന്ന് രണ്ട് കമൻറ്റ്സ് ഞാൻ വായിക്കാം, നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോണം. ഞാൻ ആ വീഡിയോയ്ക്ക് താഴെ വന്ന കമൻറ്റ്സ് ആണ്. അപ്പോൾ വീഡിയോയ്ക്ക് താഴെ വന്ന ഒന്ന് രണ്ട് കമൻറ്റ്സ് നമുക്ക് നോക്കാം. അപ്പം ഞാൻ ഒരു കമൻറ്റിന് താഴെ റിപ്ലൈ കൊടുത്തതാണ്, പഠിച്ചവർക്ക് ഉറപ്പായിട്ടും എഴുപത്തഞ്ച് പ്ലസ് മാർക്ക് കിട്ടിക്കാണും എന്നൊരു കമൻറ്റ് ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ അതിന് തൊട്ട് താഴെ വന്നൊരു കമൻറ്റാണ് എഴുപത്തിനാല് മാർക്ക് ചുമ്മാ കിട്ടുമെന്ന്. നമ്മളൊരു ഏകദേശ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. ഒരു എഴുപത്തഞ്ചിനടുത്ത് മാർക്ക് മേടിച്ചവരൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ട് മേടിച്ചാണ് ഉദ്ദേശിക്കുന്നത്. ഉടനെ അതിൻ്റെ താഴെ വന്ന കമൻറ്റാണ്. അതുപോലെ തന്നെ ഈ ഒരു എക്സാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. ഈ എക്സാമിൻ്റെ ചോദ്യപേപ്പറിൽ തെറ്റായവ ശരിയായവ എന്നുള്ള ഒരു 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 കൺഫ്യൂസിങ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ചോദ്യങ്ങൾ എളുപ്പമായിരിക്കും, പക്ഷേ ഇതിലെ തെറ്റായവ ശരിയായവ അങ്ങനെയുള്ളൊരു ഇതുണ്ടല്ലോ, നിങ്ങൾ ആ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയവർക്ക് മനസ്സിലാവും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതലും. അറിയാമെങ്കിൽ പോലും നമ്മൾ ആൻസർ തെറ്റിച്ചത് ആ ഒരു ഭാഗത്താണ്. അപ്പോൾ അത് നമ്മൾ സത്യം പറഞ്ഞാൽ ആ ഒരു പരീക്ഷയുടെ ഹോളിൽ ഇരുന്ന് നമ്മൾ പെട്ടെന്ന് എളുപ്പമുള്ള പരീക്ഷയാണല്ലോ ചിന്താഗതിയിൽ എഴുതി എഴുതി പോകുമ്പോൾ ഇത് ശ്രദ്ധിക്കത്തില്ല. അപ്പോൾ ഇതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മാക്സിമം നമ്മൾ ചോ ഈ അടുത്തിടയ്ക്ക് നടന്ന ചോദ്യപേപ്പറുകൾ ചെയ്ത് പഠിക്കുക. ഈ അടുത്തിടയ്ക്കത്തെ ചോദ്യപേപ്പറുകളിലെല്ലാം ഇതേപോലത്തെ ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായിട്ട് നോക്കണം. ഈ ഒരു പരീക്ഷയിൽ വരാൻ പോകുന്ന എൽ ജി എസിന് ഉറപ്പായിട്ടും ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കുക. വേറൊരാൾ ചോദിച്ചിരിക്കുന്നത്, ആദ്യമായി പി എസ് സി വിളിക്കുന്ന എക്സാമിന് വേക്കൻസി ഇത്ര കുറയുമോ എന്ന് ചോദിച്ചു. ഞാൻ നിലവിൽ നിലവിലെ കാര്യമാണ് പറഞ്ഞത്. നിലവിൽ നമുക്ക് സൈറ്റിൽ നോക്കിയാൽ ഏകദേശം ഇരുന്നൂറ് പ്ലസ് വേക്കൻസികൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനിയും പല യൂണിവേഴ്സിറ്റികളും വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ വേക്കൻസികൾ കൂടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കട്ട് ഓഫ് കുറയും. വേക്കൻസികൾ കുറയുക കുറയുകയാണെങ്കിൽ കട്ട് ഓഫ് കൂടും. ആ കാര്യത്തിൽ യാതൊരു മാറ്റവും വരില്ല, ഉറപ്പാണ്. ഒരാൾ ചോദിച്ചത് തൊണ്ണൂറ്റാറ് ഇനി ചാൻസ് ഉണ്ടോ? തൊണ്ണൂറ്റാറ് മാർക്ക് മേടിച്ച വ്യക്തി എന്തെങ്കിലും ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചിരിക്കുന്നത്. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് ജോലി കിട്ടത്തില്ല, അടുത്തതിന് വേണ്ടി പഠിക്കുക, അതായിരിക്കും നല്ലത്. ഒരാൾ എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, എഴുപത് മാർക്ക് സപ്ലിയിലെങ്കിലും വരാൻ ചാൻസ് ഉണ്ടോ? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമുക്കൊരു റിസർവേഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ സപ്ലിയിൽ വന്നാൽ മതി എന്ന ചിന്താഗതിയിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ സപ്ലി മാത്രമേ വരത്തുള്ളൂ. നമ്മൾ ലിസ്റ്റിലെങ്കിലും വരാൻ വേണ്ടി ശ്രമിച്ചെങ്കിൽ മാത്രം നമുക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാവും. നിങ്ങൾക്ക് പലർക്കും കാര്യം മനസ്സിലാകാത്തതുകൊണ്ടാണ്. നിങ്ങൾ പലരും ലിസ്റ്റിൽ ഇതുവരെ വരാത്തതുകൊണ്ട് എങ്ങനെയെങ്കിലും ലിസ്റ്റിൽ വന്നാൽ മതി എന്നുള്ള ചിന്താഗതിയിൽ ഇരിക്കുന്നെങ്കിൽ ലിസ്റ്റിൽ വരാതിരിക്കുന്നതും ലിസ്റ്റിൽ ജസ്റ്റ് വരുന്നതും എല്ലാം ഒരുപോലെയാണ്. ആ ഒരു കാര്യം നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. അതുകൊണ്ട് വരുവാണെങ്കിൽ നല്ല മാർക്കോട് കൂടി തന്നെ വരാൻ ശ്രമിക്കുക. ഇതിന് വലിയൊരു കട്ട് ഓഫ് വരും എന്ന ചിന്താഗതി തന്നെ മുന്നോട്ട് പോവുക. എന്നിട്ട് വരാനുള്ള എൽ ജി എസിനും എൽ ഡി സിക്കും ഇതിലും നല്ല രീതിയിൽ പഠിക്കുക. ഇതിലും നിലവാരമുള്ള അല്ലെങ്കിൽ ഇതിലും ടൈറ്റായിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും എനിക്കിനി വരാൻ പോകുന്നത്. അതുകൊണ്ട് എൻ്റെ പഠന രീതി കുറച്ചുകൂടെ നന്നാക്കണം എന്ന രീതിയിൽ പോവുക. അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പറയുമായിരിക്കും ആ കട്ട് ഓഫ് അറുപത്തഞ്ചേ വരത്തുള്ളൂ, എഴുപതേ വരത്തുള്ളൂ എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പഠനം മുന്നോട്ടല്ല പിന്നോട്ട് തന്നെ പോകും. അതുകൊണ്ട് ആ ഒരു ചിന്താഗതി മാറ്റുക. ഇത്രയും കാര്യങ്ങളൊന്നും പറയാൻ വേണ്ടിയാണ് വന്നത്. ഏതായാലും നമ്മൾ കേൾക്കേണ്ടതെല്ലാം കേട്ടു.